ഇതി കൂടുതൽ തരാനുള്ള പാങ്ങില്ല കുഞ്ഞ മുതലാളി വിചാരിക്കുന്ന പോലെ അല്ല ചന്ത കെട്ടുപോയി കുഞ്ഞു കൊച്ചിക്ക് തള്ളി പോയില്ലേ ആലപ്പുഴയിൽ പോകുന്ന കാര്യമാണെങ്കിൽ അവർ നേരിട്ട് കൊച്ചിയും തിരുവനന്തപുരമായിട്ടുള്ള ഇടപാടാണ് ഇവിടെ ഇരിക്കുന്ന അരിച്ചാക്ക് കണ്ടെന്ന് കഴിഞ്ഞ കൊല്ലം ക്രിസ്മസിന് ഞാൻ എന്നാ പറഞ്ഞേ അന്നും ചന്ത കൊച്ചിക്ക് പോയിട്ടുണ്ടല്ലോ നിന്നെ ഇറങ്ങി ഇങ്ങോട്ട് കെട്ടിട നിനക്ക് വർക്ക്ഷോപ്പ് അല്ല വർക്ക് തുടങ്ങാനുള്ള കാഴ്ചയാവുന്നു തനിക്ക് വേണ്ടിയല്ലോ ഞാൻ അവനെ കുത്തി മലയ്ക്കത് പന്നെ കൊല്ലാനൊന്നും പറഞ്ഞില്ലല്ലോ വരെ കൊടുക്കാനല്ലേ പറഞ്ഞുള്ളൂ അത് ശരി അടിപിടി അടിപൊളിയാവുമ്പോ അടി ചിലപ്പോലെത്തിയെന്ന് വരും കുത്തുകൊണ്ടാവാൻ ചിലപ്പോ ചത്തന്നും വരും നിന്റെ കേസിൽ ഞാൻ രൂപ ഒന്നും രണ്ടു രണ്ടുപേരും ചെലവാക്കിയത് അതൊന്നും കുഞ്ഞച്ച മറന്നിട്ടില്ലല്ലോ ഓ ഇയാളെ ഒലത്തി ഇയാളും എന്നെ രക്ഷപ്പെടുത്തി കൊല്ലാൻ കിടന്നിട്ടാണോ ഞാൻ വരുന്നേ കുഞ്ഞറ്റിൽ എന്ത് പറഞ്ഞാലും ശരി വേണമെങ്കിൽ എടുത്തോണ്ട് പോകും ജോലി തിരക്കുണ്ട് കുഞ്ഞേട്ടോ ചന്ത ദിവസ ഏട്ടാ നല്ല കച്ചവടമുണ്ട് കിടക്കുന്നുള്ള ചില കച്ചവടക്കാർ പുറത്ത് കാത്തിരിക്കുന്നു നിൽക്കുന്നു അലമ്പില്ലാന്ന് പോ നീയൊക്കെ ഏതാടാ ചേട്ടൻ ഞങ്ങളെ അറിയില്ല ചേട്ടൻ പോകുന്ന സമയത്ത് ഞങ്ങൾ പിള്ളേരാ പോയേക്ക അതാ നല്ലത് അന്വേഷിച്ച മറ്റെന്തെങ്കിലും പണി കിട്ടും മ്മ് അല്ല അവൻ കൊലപാതകം കഴിഞ്ഞ് അഞ്ചെട്ട് വർഷങ്ങൾക്ക് ശേഷം പ്രതിഫലം ചോദിക്കാൻ വന്നിരിക്കുക ഞാൻ ഇന്നും കൃത്യമായിട്ട് ഓർക്കുന്നു മുപ്പത് മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് ആലപ്പുഴ എവിടെയോ ഒരു പെരുന്നാൾ പ്രസംഗം കഴിഞ്ഞ് ഞാൻ ബോട്ടിറങ്ങി വരുമ്പോൾ കോട്ടയം ചന്തക്കടവിലെ എച്ചിക്കൂനിൽ നിന്ന് ഒരു കൊച്ചു കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടു അതിനെ ഞാൻ അനാഥമന്ദിരത്തിലാക്കി ഞാൻ എന്റെ മകനെപ്പോലെ വളർത്തി അവനെ പഠിപ്പിച്ച് ഒരു നിലയിലാക്കണമെന്ന് വെച്ച് ഞാൻ പഠിപ്പിക്കാൻ ശ്രമിച്ചു പക്ഷേ അവൻ പഠിച്ചില്ല എങ്കിലും തൊഴിൽ ചെയ്ത് ജീവിക്കട്ടെ എന്ന് വെച്ച് ഒരു വർക്ക്ഷോപ്പിൽ അയച്ചു പഠിച്ചു അവിടെ അവൻ സമർത്ഥനായി അപ്പോഴും സാത്താൻ അവനെ വിട്ടുപിരിഞ്ഞില്ല അഴുക്ക് ചാലിലേക്ക് വീഴാനായിരുന്നു അവന്റെ വിധി പത്ത് പന്ത്രണ്ട് വയസ്സായപ്പോഴേ എന്റെ കയ്യിൽ നിന്ന് പോയി പിന്നെ വല്ലപ്പോഴൊക്കെ അവനെ കാണാറുണ്ട് എന്നെ കാണുമ്പോൾ അവൻ ഒഴിഞ്ഞു മാറും പിന്നീട് ഞാൻ കേൾക്കുന്നത് കോട്ടയം ചന്തയിലെ ഒന്നാം നമ്പർ റൌഡിയാണ് എന്റെ മോനെന്ന നാട്ടുകാർ അവനൊരു പേരും കൊടുത്തു കോട്ടയം കുഞ്ഞച്ഛൻ അച്ഛൻ എന്നോട് ക്ഷമിക്കണം എന്റെ അപ്പനും അമ്മയും എല്ലാം കൂടി ആട്ടി ഭൂലോകത്തുള്ള ഒരാളെ അച്ഛനാ അച്ഛോ വെട്ടാനും കുത്താനും ഒന്നും അല്ല ഞാൻ ജയിലിൽ നിന്ന് വന്നത് ഒരു വർക്ക്ഷോപ്പ് തുടങ്ങി സ്വന്തം കാലിൽ നിൽക്കണമെന്ന് ഓർത്ത് എന്നെയാ വന്നത് ആദ്യം കിട്ടുന്ന കാശ് കൊണ്ട് അച്ഛനും ലോഹം വാങ്ങിച്ചു തരണോന്നോടെ ഞാൻ വിചാരിച്ചതാ പക്ഷെ അവസനാ പട്ടിയെ ചാദിച്ചോ അവൻ ആരാടാ നിന്റെ നിന്റെ അപ്പനോ അപ്പൂപ്പനോ ആരാടവൻ എന്തിന്റെ പ്രതികരണ കുറച്ച് പണം ഞാൻ തരാം നിനക്ക് ഇഷ്ടമുള്ള ഒരു തൊഴി അത് ജീവിക്കാൻ ഇവിടെ എങ്ങും വേണ്ട ഏതെങ്കിലും ഒരു ഗ്രാമത്തിൽ എനിക്ക് ഈ കോട്ടയം വട്ട എങ്ങും പോകാൻ വയ്യ വേറൊരു സ്ഥലം എനിക്ക് അറിഞ്ഞുകൂടാ എനിക്കറിയാവുന്നൊരു സ്ഥലമുണ്ട് ഗ്രാമമാണ് അവിടെ നിനക്ക് വർക്ക്ഷോപ്പ് ഇടുകയോ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുകയോ ഒക്കെ ചെയ്യാം ഓടാങ്കര ഞാൻ കുറച്ചു കാലം അവിടെ വികാരിയായിട്ടിരുന്നിട്ടുണ്ട് ഓടാങ്കര ഗുഡ് മോർണിംഗ് പ്രവാണിമാരായിരിക്കുന്നു അയ്യോ എന്റെ കൈ തരിക്കുന്നു അയ്യോ ഞാനൊന്നും ഇല്ലേ ബോസ്കോ ആ കെട്ടഴിച്ച് സാധനങ്ങൾ ഇറക്കി വെക്കടാവേ ശരി ഈ പ്രോ പ്രോ അയ്യോ എന്ന് എന്ന് പ്രൊഫസർ അല്ല ഉടമസ്ഥൻ ഇംഗ്ലീഷ് തീരെ പിടിയില്ലല്ലേ എന്താ പേര് ഇരട്ടക്കണ്ണൻ കുട്ടപ്പൻ ഇരട്ടക്കണ്ണൻ ഒന്ന് രണ്ട് ശരിയാണല്ലോ രണ്ട് കണ്ണും ഉണ്ട് ഇരട്ടക്കണ്ണൻ തന്നെ അല്ല എന്താ നിങ്ങളുടെ പ്രശ്നം ഞങ്ങൾ ഇവിടുത്തെ ലോഡിംഗ് അൺലോഡിംഗ് വർക്കേഴ്സ് ആണ് അത് ഞങ്ങളുടെ സൗകര്യം ഓ ആയിക്കോ ആയിക്കോ അപ്പൊ എന്താ നിങ്ങളുടെ ചരക്കിറക്കാൻ പറഞ്ഞാൽ നിങ്ങൾ പുറത്തുനിന്ന് കൊണ്ടുപോവരെ കൊണ്ട് ഇറക്കാൻ ഒക്കെ ഞങ്ങൾ ഇറക്കും അല്ലാത്തനെ ഞാൻ അവർക്ക് കേച്ചിറക്ക് കൂലി കൊടുത്തിട്ടാ വന്നിരിക്കുന്നേ എന്റെ ഇവിടെ പൈസ ഒന്നും ഇല്ല നിങ്ങൾ ഇവിടെ ഇറക്കാൻ ഒക്കെയല്ല എന്ന് പറഞ്ഞാൽ ചിക്കലിയില്ലാത്ത ഭയങ്കര ടൈറ്റാ ഒരു താപനം തുടങ്ങാൻ പോകല്ലേ ശരി ഇറക്കിക്കോ എന്ത് വേണം നാലായിരത്തി അഞ്ഞൂറ് രൂപയാവും അയ്യോ നാലായിരത്തി അഞ്ഞൂറ് രൂപയോ ഒന്നും കൂടി പോയിട്ടില്ലല്ലോ അല്ലല്ലോ അല്ല നാലായിരത്തി അഞ്ഞൂറിൽ പൈസ കുറഞ്ഞാൽ ഇതിവിടെ വേറെ ആരും ഇട്ട് ഇറക്കാനും കൂലി പറ ഇത്രയും സാധനങ്ങൾ ഇവിടെ ഇറക്കാനുണ്ട് മണിക്കൂർ നേരത്തെ പണിയേ ഉള്ളൂ എന്റെ ആകെ ആയിരം രൂപയുള്ളൂ എനിക്ക് വേറെ ഒരുപാട് ആവശ്യങ്ങളുണ്ട് ഇതിൽ നിന്ന് ഒരു അഞ്ഞൂറ് രൂപ ഞാൻ നിങ്ങൾക്ക് തരും ഞാൻ കൂടെ സഹായിക്കാം കാര്യം ുത്തിടെ പന്തളത്തോട്ടെന്ന് പറഞ്ഞ പോലെ ആയല്ലോ ഏതായാലും പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒപ്പിടാൻ പോണല്ലേ അപ്പൊ പിന്നെ അത് അതിന്റെ ഒരു ശീലനങ് ആയിക്കോട്ടെ എന്റെ കർത്താവെ എന്നെ നീ നല്ലവനാക്കാൻ സമ്മതിക്കലല്ലേ നിന്റെ തിരിവിഷ്ട അതാണെങ്കിൽ അതങ് നിറവേറട്ടെ കടം ചേട്ടോ വാക്ക് പറഞ്ഞ വാക്ക് ദേവിടി പറഞ്ഞ കാശുണ്ട് കോട്ടയം കുഞ്ഞത്തിന് ദന്ത ഒന്നേ ഉള്ളൂ പിന്നെ പറഞ്ഞതിൽ കൂടുതലായിട്ട് വേറെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടായല്ലോ അതിന് എണ്ണയും കുഴമ്പവും ഒക്കെ വാങ്ങിക്കേണ്ട ആവശ്യം വരും അതിന് നൂറ് രൂപ മൊത്തം അറുന്നൂറ് രൂപയാണ് പിടിയേ നൂറ് രൂപ എക്സ്ട്രാ ഉണ്ട് ഇനി റൗഡി ചേട്ടന്മാരെല്ലാം കൂടെ ഉത്സാഹിച്ച് എന്റെ സാധനങ്ങളൊക്കെ ഒന്ന് ഇറക്കി സാധനങ്ങളൊക്കെ നമുക്ക് വെക്കാം അപ്പൊ ക്ലിയറായി പേരെന്തുവാ കുഞ്ഞത്തൻ കോട്ടയം കുഞ്ഞു എന്റെ പൊന്ന് സാറേ എന്നും കുന്നും പന്ത്രണ്ട് മാസവും ഇങ്ങനെ വന്ന് ഒപ്പിടാൻ പാടാണ് സാറേ നല്ല നടപ്പെന്ന് പറയുമ്പോ ഞാനിപ്പോ വളരെ നല്ല നടപ്പ് തന്നെയായിപ്പോ അങ്ങനെ ചീത്തയായിട്ട് നടക്കണമായിരുന്നേ കോട്ടയം ചേച്ചി തന്നെ കിടന്നാ പോഞ്ഞോ ടൈപ്പ് റൈറ്റിംഗ് ആണ് ഡ്രൈവിംഗ് സ്കൂൾ ആണ് തട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞ് ഈ പട്ടിക്കാട്ടി വന്ന് കിടക്കണ്ട വല്ല കാര്യമുണ്ടോ അല്ല ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാല് ഇപ്പൊ ഒരാഴ്ച ഞാൻ വന്ന് ഡെയിലി ഒപ്പിട്ടോളാം പിന്നെ അങ്ങോട്ട് ആഴ്ച കിലോമീറ്റർ പോരെ സാറേ ഞാനിപ്പോ പഴയതുപോലെ ഒന്നും അല്ല എനിക്ക് നിന്നെ അറിഞ്ഞൂടെ അല്ല സാറ് തന്നെ എന്നെ വിളിച്ച് പറയും കുഞ്ഞച്ച നീ സൗകര്യം പോലെ വന്ന് ഒപ്പിട്ടാ മതിയെന്ന് അല്ല എന്നിട്ടേ ഞാൻ ചെയ്യത്തുള്ളൂ അതായത് നമ്മുടെ ഓടാങ്കര തോമസ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സുപ്രസ്ഥ സിനിമാതാരം മോഹൻലാൽ ഉദ്ഘാടനം ചെയ്യുന്നു പ്രോപ്പറൈറ്റർ കോട്ടയം കുഞ്ഞച്ചൻ കുഞ്ഞാപകർ ക്ലാസ് എടുക്കുന്നു പ്രിൻസിപ്പാൾ കോട്ടയം കുഞ്ഞച്ചൻ മോഹൻലാൽ ചെയ്യുന്നു തോമസ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കോട്ടയം കുഞ്ഞച്ചൻ പള്ളി വരണം ഓ പ്രത്യേകിച്ച് ഞായറാഴ്ചയും കട ഒഴിവുള്ള ദിവസങ്ങളിൽ ഓ നിങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ വേണം ഈ നാടിന്റെ മുഖച്ഛായ തന്നെ ഓ അതോ കേ എനിക്കറിയാവോ നാളെ ഉദ്ഘാടനത്തിന് അച്ഛൻ വരണം എന്ന് പറയാനുള്ള അഹങ്കാരം ഒന്നും എനിക്കില്ല എന്നാലും എനിക്കിവിടെ അങ്ങനെ വലിയ പരിചയമൊന്നുമില്ല എന്നാലും ചില പ്രമാണിമാരും ഒക്കെ അറിയാം നമ്മുടെ കാഞ്ഞിരപ്പള്ളി പാപ്പൻ ചേട്ടനൊക്കെ അറിയാം ഉദ്ഘാടനം കഴിഞ്ഞോട്ടെച്ചു ഞാൻ അങ്ങോട്ട് എല്ലാരും കേറി പരിചയപ്പെട്ടതാണ് അച്ഛൻ വരും സിനിമാക്കാരൊക്കെ വരുന്ന ഒരു ഫംഗ്ഷന് ഞാൻ വരികയെന്ന് വെച്ചാൽ ഇല്ല എന്റെ അനുഗ്രഹം കുഞ്ഞച്ഛൻ എപ്പോഴും ഉണ്ടാവും അയ്യോ അതുപതി അത് മതിയായിരിക്കട്ടെ എപ്പോഴും എപ്പോഴും അപ്പൊ ഞാൻ അങ്ങോട്ട് പോയിട്ടു നല്ലൊരു ദൈവഭയമുള്ള കൊച്ചൻ കൊച്ചൻത്തിന് മോഹൻലാലാണ് വരുന്നത് എല്ലാവരും നേരത്തെ എത്തിയായിരിക്കും പിന്നെ കണ്ട അറിഞ്ഞൂടെ ഞാൻ തന്നെ ആദ്യ കുർബാന കൈക്കൊള്ളപ്പാട് അടുത്തുണ്ടല്ലേ കുറെ പിള്ളേർ പോകുന്ന കണ്ടു വേദപാഠം പഠിപ്പിക്കാൻ പോവുമായിരിക്കും പേരെന്തുവാ ഞാൻ സൂസി ചേച്ചിയുടെ പേര് എല്ലാവരെയും ഞാൻ വീട്ടിൽ വന്ന് കാണുന്നുണ്ട് ഉദ്ഘാടനത്തിന്റെ വിവരമൊക്കെ അറിഞ്ഞു കാണുമല്ലോ എല്ലാവരും നേരത്തെ എത്തിയേക്കണേ കേട്ടോ ആ പിന്നെ ടൈപ്പ് റൈറ്റിങ്ങിനും ഇംഗ്ലീഷിനും മാത്തമാറ്റിക്കിനും ട്യൂഷൻ നിങ്ങളൊക്കെ ഏത് ക്ലാസ്സിലെ പഠിക്കുന്നില്ല ഇന്നത്തെ കാലത്ത് കോളേജിലും സ്കൂളിലും മാത്രം പഠിച്ചുകൊണ്ട് ഒരു കാര്യവും ഇല്ല എന്തെങ്കിലും ഒക്കെ ഫൈഡായിട്ട് പഠിച്ചിരിക്കണം കമ്പ്യൂട്ടർ പ്രോഗ്രാമിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ അപ്പനോട് ചോദിക്കാം എനിക്കും അങ്ങനെ എന്തെങ്കിലും മോഹൻലാൽ ശരിക്കും ഇത് നല്ല ചോദ്യം മോഹൻലാൽ ഞാൻ പിന്നെ കള്ളം പറയോ ഓ ചേട്ടത്തി ഞാൻ കോനയിൽ കൊച്ചാപ്പി നിങ്ങളുടെ പ്രിയങ്കരനായ പഞ്ചായത്ത് പ്രസിഡന്റ് കാഞ്ഞിരപ്പള്ളി പാപ്പച്ചന്റെ ക്ഷണപ്രകാരമാണ് ഞാൻ ഇവിടെ തിരിക്കുന്നത് ഇല്ല നാട്ടുകാര് നമ്മുടെ സുഹൃത്തും നമ്മുടെ എന്ന് പറഞ്ഞാൽ എന്റെ അല്ല കാഞ്ഞിരപ്പള്ളി പാപ്പച്ചന്റെ ഉച്ച സുഹൃത്തായ ശ്രീ മോഹൻലാൽ ഉടനെ തന്നെ ഇവിടെ എത്തുന്നതാണ് നിങ്ങളിൽ പലരും മോഹൻലാൽ വരുമോ ഇല്ലയോ എന്ന് സംശയിക്കുന്നുണ്ടാവും പക്ഷേ മോഹൻലാൽ വരും വരില്ലേ വരും കാരണം മോഹൻലാൽ നമ്മുടെ കോട്ടയം കുഞ്ഞച്ചന്റെ ഉറ്റ സുഹൃത്താണെന്ന് മാത്രമല്ല ഇപ്പോൾ മോഹൻലാൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് ജോഷിയാണ് നമ്മുടെ കുഞ്ഞച്ചൻ പല മാന്യന്മാരും സമുദായ സ്നേഹികളും മഹാത്മാ ഗാന്ധി മുതൽ എ കെ ഗോപാലൻ വരെ ജയിലിൽ കിടന്നിട്ടുള്ളവരാണ് അതുപോലെ രാഷ്ട്രീയപരമായ ചില കാരണങ്ങളാൽ നാഗാലാന്റിന്റെയും മധ്യപ്രദേശിന്റെയും ചില രാഷ്ട്രീയ പ്രശ്നങ്ങളെ സംബന്ധിച്ച് കോഫേ പോസ്റ്റേ പ്രകാരം നമ്മുടെ കുഞ്ഞച്ചൻ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ കിടന്നപ്പോഴാണ് ശ്രീ ജോഷി ന്യൂഡൽഹി എന്ന സിനിമ അവിടെ ഷൂട്ട് ചെയ്തത് അക്കാലം മുതലുള്ള അവരുടെ ഗാഠവും സുദൃഢവും അഗാഠവും ദീർഘവുമായ ബന്ധത്തിന്റെ പുറത്താണ് ജോഷി മോഹൻലാലിനെ വിട്ടുകൊടുക്കാമെന്ന് സമ്മതിച്ചത് ഇനി അഥവാ ജോഷി വിട്ടുകൊടുത്തില്ലെങ്കിൽ തന്നെ പറഞ്ഞാൽ എന്നാണ് മോഹൻലാൽ ചോദിച്ചത് മോഹൻലാൽ നാട ശേഷം രാജാവിന്റെ മകൻ ചിത്രം എന്നീ ചിത്രങ്ങളിലെ ചില ഭാഗങ്ങൾ നിങ്ങളെ അഭിനയിച്ചു കാണിക്കുന്നതിനോടൊപ്പം മോഹൻലാൽ ഇറങ്ങട്ടെ

ചൂട്ടിയാൻ ചെയ്യാൻ കഴിയാതെ വേർത്ത് എന്ന ജോഷിയെ ഞാനാണ് മനസ്സിൽ ധൈര്യം കൊടുത്ത് എല്ലായിടത്തും കൊണ്ടാടന്ന് കാണിച്ചു ഷൂട്ട് ചെയ്തത് ആ ജോഷിയാണ് ആചാരെ എൻ്റെ ചെയ്തത് ആചാരാണ് തയ്ക്കോ അത് ഞാൻ ചോദിച്ചോളാം നാട്ടുകാരെ മോഹൻലാലിനെ കൊണ്ടുപോരാറ്റിട്ട് കോട്ടയം കുഞ്ഞിച്ച് നാട്ടുകാരെ പറ്റിക്കേലാ അതിന് ജോഷി എല്ലാം ആരും വിചാരിച്ചത് നടക്കുക മോഹൻലാലിന് പകരം ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്ന ആരാണെന്ന് അറിയണ്ടേ അമിതാഭ് ബച്ചൻ അല്ലെങ്കിൽ രജനീകാന്ത് കമലഹാസൻ എല്ലാരും ഒന്ന് അഭിമാന കോളേജ് ും മലയാള ചലച്ചിത്രവേദി ഇന്നോളം കണ്ടിട്ടില്ലാത്ത അതിശക്തനായ നടനും തിരക്കഥാകൃത്തും സർവോപുരി ഒരു കോളേജ് പ്രവർത്തനുമായ ശ്രീമാൻ പച്ചക്കുളം തിരക്കിനെ കുറിച്ച് പറഞ്ഞു വരുമ്പോ ഞാൻ ഇന്നലെ പി ജി വിശ്വ അഭിനയിച്ചു വന്നു പറഞ്ഞു ഇഷ്ട സംഭവങ്ങൾ ഉണ്ടാവണമെന്ന് മറ്റേ നടത്തേക്കാം ആ വന്ന കത്തി വലിയ കത്തിരി ചേരത്തെ കത്തി ആ കത്തിരി ആ കൊടു